നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Lenora Boutique, opposite City Hospital, Al Amal Complex. Contact 7025521850, 9656297054.
കൂട്ടായിൽ യുവാവിനെ സംഘം ചേർന്ന് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കൂട്ടായി കോതപ്പറമ്പ് സ്വദേശികളായ മൂന്നുപേരെ കൂടി തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
കൂട്ടായിൽ യുവാവിനെ സംഘം ചേർന്ന് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കൂട്ടായി കോതപറമ്പ് സ്വദേശികളായ മൂന്നുപേരെ കൂടി തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചേക്കിന്റെ പുരക്കൽ ജുറൈജ്, പൊന്നാക്കടവത്ത് അബൂ താഹിർ, ചേക്കിന്റെ പുരക്കൽ മുഹമ്മദ് റഹീസ് എന്നിവരാണ് അറസ്റ്റിലായത്. അബൂ താഹിർ, ജുറൈജ് എന്നിവർ അക്രമത്തിൽ നേരിട്ട് പങ്കുള്ളവരും റഹീസ് പ്രതികൾക്ക് സഹായം ചെയ്തു കൊടുത്തയാളുമാണ്. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. TVN NEWS, Tirur. യുവതയുടെ ഹൃദയത്തിലേക്ക് വസ്ത്രവിസ്മയമൊരുക്കി ലെനോറ ബൊട്ടിക്. ആധുനിക രീതിയിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമൊരുക്കി സ്ത്രീകൾക്ക് മാത്രമായി തിരൂരിൽ ഒരു വിപണന കേന്ദ്രം. മനം മയക്കുന്ന, ആരുടെയും ശരീരത്തിനിണങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും കലവറ. Lenora Boutique, opposite City Hospital, Al Amal Complex. Contact 7025521850, 9656297054.